കെടുക്കാൻ വയ്യ, പുറത്തിറങ്ങാൻ വയ്യ, വെയിൽ കൊള്ളാൻ വയ്യ, രാത്രി തലയാണ വെച്ച് കെടുക്കാൻ വയ്യ.
അമ്മയ്ക്കാണെങ്കിൽ ഒരു ഭാഗം ജസ്റ്റ് എടുത്ത് കളഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ ഗുളിക കൂടി മേടിക്കാനുള്ള പൈസ ഇല്ല. ഈ മരുന്ന് ഞാൻ മേടിക്കാൻ പാകമില്ലാത്തത് കൊണ്ട് നിർത്തി. ഇത് കഴിക്കുന്നില്ല ഇപ്പോൾ. പക്ഷെ ഡോക്ടർമാർ പറഞ്ഞു ഇത് നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. എന്തെങ്കിലും വല്ല വഴി ദൈവം കാണിച്ചാൽ സാധിച്ചിട്ട് പോണാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, ഞാൻ നിൽക്കുന്നത് രമേശൻ എന്ന് പറഞ്ഞ ആളുടെ വീട്ടിലാണ്. കളരിക്കൽ മൂക്കുതല, വീട്ടും പേര് അതാണ്. ഇദ്ദേഹം അസുഖം ബാധിച്ച് തൊലികളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വളരെ കഷ്ടപ്പെട്ടിട്ട് മരുന്ന് മേടിക്കാൻ പോലും കഴിവില്ലാത്ത ഒരവസ്ഥയിലാണ് ഇയാൾ ഇവിടെ ജീവിക്കുന്നത്. ഇയാൾക്ക് രണ്ട് മക്കളുണ്ട്. ജീവിക്കാൻ യാതൊരു മാർഗവുമില്ല. ഒരു മാസത്തിൽ 2000 രൂപയുടെ മരുന്ന് ഇയാൾക്ക് വേണം, പ്രകാശന് വേണം. പിന്നെ അമ്മ ഉണ്ട്. അമ്മക്ക് ബ്രസ്റ്റ് എടുത്ത് കളഞ്ഞതാണ്, ക്യാൻസർ രോഗിയാണ്.
ഒരു കൊല്ലത്തോളം ഇത് ഇങ്ങനെ കൂടിയത്.
കൂടുതലായിട്ട്
ഇപ്പൊ ഈ ഇതൊക്കെ ഇങ്ങനെ കൂടുതലായതും ഈ തലയത്തൊക്കെ നീക്കാൻ പറ്റിയിരുന്നില്ല. കാലിന്റെ അടി ഒക്കെ ആയിട്ട് 2-3 ആൾക്കാരിങ്ങനെ താങ്ങിയിട്ടാണ് കൊണ്ടുപോയിരുന്നത്. പിന്നെ എനിക്ക് ഇത് ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു SLE എന്ന് പറഞ്ഞിട്ടൊരു അസുഖമാണ് അത് കണ്ടുപിടിച്ചത്. അത് നമുക്കിപ്പോ അവർ പറയുന്നത് വെച്ചാൽ നമുക്ക് സൂര്യപ്രകാശം തട്ടാൻ പാടില്ല, ചൂടത്ത് നിൽക്കാൻ പാടില്ല, കാറ്റ് ഇതൊക്കെ ശരീരത്ത് കൊള്ളാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു.
നമ്മളെ ജീവിക്കാൻ മാർഗമില്ലാത്ത കാരണം ഈ ആഴ്ചയായിട്ട് പണിക്ക് പോകാൻ മാർഗമില്ല.
പക്ഷെ നമുക്കിപ്പോ ജീവിക്കാൻ മാർഗമില്ലാത്ത കാരണം കൊണ്ടാണ് ഇപ്പൊ ഈ കുറച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ ആയപ്പോ ഈ മഴയൊക്കെ ആയപ്പോ വെയിലില്ലല്ലോ. അത് കാരണം ഇപ്പൊ ഈ വീട്ടിലെ കഷ്ടപ്പാട് കൊണ്ട് ഞാനിങ്ങനെ ഒരു അടുത്ത താബുക്ക് കമ്പനിയിൽ പോകുന്നുണ്ട്. ചെറിയ വക പണികളൊക്കെ എടുക്കുന്നുണ്ട് അവിടെ. അല്ലാതെ ഇപ്പൊ വേറെ കൊണ്ടുപോകാനോ വേറെ ഒന്നുമില്ല. ആർക്കാണെങ്കിൽ ആകെ 100-300 ഉറുപ്പ്യ കിട്ടുക, അതുകൊണ്ടുള്ള ജീവിതമല്ല. പിന്നെ കടവും കള്ളിയും ഈ കടപ്പാടങ്ങൾ കൂടുതലാണ്. അപ്പൊ അത് കാരണം ഇപ്പൊ അങ്ങനെ നമുക്ക് മരുന്ന് മേടിക്കാൻ പോലും പാകമില്ല. മരുന്നിന് ഒരു മാസം മരുന്നിന് 10-2500 ഉറുപ്പോളം മരുന്നിന് വരും.
ഒരു മാസം രണ്ടാഴ്ചക്കുള്ള മരുന്ന്.
അത് മേടിക്കാനും മാർഗമില്ല. അപ്പൊ അത് കാരണം ഇങ്ങനെ ഇപ്പൊ 2 ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെ പണിക്ക് ഇങ്ങനെ പോക്കിനെ തുടങ്ങുന്നുണ്ട്. അത് വഹിച്ചിട്ടല്ല പോണത്, നമുക്ക് കഷ്ടപ്പാട് കൊണ്ട് പോണതാണ്.
കാലിന്റെ തൊലി പോയി.
കാലിന്റെ അടിയിൽ, എന്റെ കാലിന്റെ അടിയിലും ഒക്കെ തൊലി കംപ്ലീറ്റ് പോയതാണ്. കാലിന്റെ അടി മാത്രല്ല, എന്റെ പുറത്തും പുറവും ഒക്കെ ഉണ്ട്. തലയുടെ ബാക്ക് തല മൊത്തം ഇങ്ങനെയാണ്. എന്റെ അവസ്ഥകൾ ഇപ്പൊ ഇങ്ങനെയാണ്. അപ്പൊ ഈ ഭാഗം മരുന്നിന് ഇതിന് തന്നെ ഒരു ഗുളികയ്ക്ക് 30 ഉറുപ്പ്യാണ്. ഇത് മാസം ഒരു മാസം ഗുളിക മേടിക്കണമെങ്കിൽ ഇത് 10-1500 ഉറുപ്പ്യ, 1500 ഉറുപ്പ്യ മീതെ വരും. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ മരുന്ന് ഞാൻ മേടിക്കാൻ പാകമില്ലാത്ത കൊണ്ട് നിർത്തി. ഇത് കഴിക്കുന്നില്ല ഇപ്പൊ. പക്ഷെ ഡോക്ടർമാർ പറഞ്ഞു ഇത് നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യാത്ത ഒരാളാണ്. അമ്മയ്ക്കാണെങ്കിൽ ഒരു ഭാഗം ജസ്റ്റ് എടുത്ത് കളഞ്ഞതാണ്. അപ്പൊ അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടാണ് ഞങ്ങളെ ഈ കുടുംബം. ജീവിക്കാൻ മാർഗമില്ല വെച്ചാല് ഒരു മാർഗമില്ല. ഈ കടം കള്ളിയും ആയ കാരണം കൊണ്ട് ആകെ പരാജയത്തിലാണ്. അപ്പോ അത് കാരണം എനിക്ക് ഇപ്പോ വീട്ടിൽ കിടക്കാനും പറ്റില്ല.
നാളെ പോണം. ഡോക്ടറെ 2 മാസത്തെ ചെലവിന്
കാരണം വെച്ചാല് എന്തെങ്കിലും ചെറിയ പണിയെടുത്ത് കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു 10-500 രൂപ കിട്ടണമെങ്കിൽ അത് ഒരു കാര്യം വെച്ചിട്ട് ഇപ്പൊ 2 ദിവസമായിട്ടിപ്പോ ഞാൻ പോക്ക് തുടങ്ങിയത്.
2 മാസത്തെ.
അപ്പൊ വഹിച്ചിട്ടല്ല ഈ പോണത്. നമുക്ക് അങ്ങോട്ട് പോവന്നെ. എല്ലാരും ചോദിക്കും എന്തിനാ ഇപ്പൊ തന്നെ ഇറങ്ങുന്ന ഇറങ്ങുന്നൊക്കെ ചോദിക്കാറുണ്ട് ആൾക്കാര്. അവരോട് പറയണ മറുപടി ഞാൻ ഇത് തന്നെയാണ്.
ഇപ്പോൾ വല്ല മരുന്ന് കിട്ടുകയാണെങ്കിൽ അത്യാവശ്യമായിട്ട് ആ മരുന്നിൻ്റെ കാര്യം നിവർത്തിക്കാമല്ലോ, ആ ഒരു പ്രതീക്ഷയിലാണ്. തീരെ കിടപ്പിലായിരുന്നു. ഇപ്പോൾ മെല്ലെ അവനവനെ കുറച്ച് അവനവന്റെ കാര്യത്തിന് ഇറങ്ങാനായി. കാലിൻ്റെ അടിയിലോ ഒക്കെ തൊലി പോയിട്ട് അങ്ങനത്തെ ഒരു.
അപ്പൊ ഈ കനിവുള്ള ആളുകൾ, നമ്മുടെ മലയാളി സഹോദരങ്ങളുണ്ട്. ഇയാള് ഇന്നലെ നമുക്ക് ആരോ ആയിരുന്നു, ഇന്ന് അയാൾ ഒറ്റപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് നമുക്ക് അയാൾ ആരും ഇല്ലാത്തൊരവസ്ഥ. അപ്പൊ ഒരു കുടുംബത്തെ രക്ഷിക്കേണ്ടത് നമ്മൾ ജനങ്ങളായ എല്ലാ ആളുകളുടെയും കടമയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാ ആളുകളും ഒരു 100 റുപ്യ ഇയാളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണം. ഒരു നേരം ചായ കുടിക്കുന്ന പൈസ അതൊരു സഹോദരന്റെ വീട്ടിലേക്ക് അയച്ചു കൊടുത്താൽ അവനക്കത് മരുന്ന് മേടിക്കാൻ പറ്റും. ഒരു കുടുംബത്തെയാണ് നമ്മൾ രക്ഷപ്പെടുത്തുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇത്, പല നാടല്ല. നമ്മുടെ ഈ ബേബിപ്പാടി എന്ന് പറഞ്ഞ ഈ കാട്ടുപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ വീട്. എല്ലാ ആളുകളും വിധമുള്ള ആളുകളൊക്കെ ഇയാൾക്കറിയാം. ആദ്യം ഇയാൾ പപ്പളപ്പണിയാണ് ചെയ്തിരുന്നത്. ഇപ്പൊ പണിക്ക് പോകാൻ വയ്യ. പ്രിയമുള്ളവരെ സഹായിക്കുക. രമേശനും കുടുംബത്തിനും നിങ്ങൾ സഹായിച്ചാൽ ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരും സഹായിക്കും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.